ഹരിയാനയിൽ ബി ജെ പി തന്നെ. വോട്ടെണ്ണലിന്റെ ആദ്യഘട്ടത്തിൽ കോൺഗ്രസ് മുന്നിട്ട് നിന്നിരുന്നു. പിന്നീട് ബി ജെ പി തിരിച്ചു പിടിക്കുകയായിരുന്നു. ഹരിയാനയിലെ ജുലാനയിൽ കോൺഗ്രസിന്റെ വിനേഷ് ഫോഗട്ട് നേടിയ വിജയം ചരിത്രമാണ്. ആറായിരത്തിലേറെ വോട്ടുകൾക്കാണ് ആ വിജയം. ഇതോടെ തെരഞ്ഞെടുപ്പ് ഗോദയിലും ആ ഗുസ്തി താരം വെന്നിക്കൊടി നാട്ടി. ഫോഗട്ടിനെ വിജയിപ്പിച്ചതിലൂടെ മോദി സർക്കാരിൽ നിന്നും നേരിട്ട പീഡനത്തിന് ജനം മറുപടി നൽകുകയായിരുന്നു. കർഷകരോഷം, ഗുസ്തി താരങ്ങളുടെ പ്രതിഷേധം, അഗ്നിവീർ പദ്ധതിക്കെതിരായ യുവജനരോഷം ഉൾപ്പെടെ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്ത വിഷയങ്ങളൊന്നും ഏശിയില്ല. ഇതിനിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സൈറ്റിൽ കണ്ട മെല്ലെപ്പോക്ക് കോൺഗ്രസിന്റെ വിമർശനത്തിനിടയാക്കി. തെരഞ്ഞെടുപ്പ് വേളയിൽ ബി ജെ പി ശക്തി കേന്ദ്രങ്ങളായ നഗരമണ്ഡലങ്ങളിൽ പോളിംഗ് കുത്തനെ താഴ്ന്നതും ഭരണവിരുദ്ധ വികാരമുണ്ടാകുമെന്ന കണക്കുകൂട്ടലുകളും പ്രതിപക്ഷത്തിന് പ്രതീക്ഷ നൽകിയിരുന്നു. ജാട്ടുകോട്ടകൾ ഒഴിച്ചുള്ള മേഖലയിൽ ബി ജെ പി പിന്നാക്ക ജനതയുടെ വോട്ടുകൾ സ്വന്തമാക്കി. ഒറ്റയ്ക്ക് നിന്ന് വിജയിക്കാമെന്ന അമിത ആത്മവിശ്വാസം കോൺഗ്രസിന് തിരിച്ചടിയായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിയുമായി സഖ്യത്തിലേർപ്പെട്ട് മികച്ച നേട്ടം കൈവരിച്ച കോൺഗ്രസ് ഇത്തവണ അവരെ ഒപ്പം കൂട്ടിയില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ഹരിയാനയിൽ അഞ്ച് സീറ്റ് ലഭിക്കാനിടയാക്കിയതിൽ ജാട്ട് ദളിത് വോട്ടുകൾ നിർണായക പങ്കുവഹിച്ചിരുന്നു. കർഷക ഗുസ്തി സമരങ്ങളും ആം ആദ്മി പാർട്ടിയുമായി സഖ്യത്തിലേർപ്പെട്ടതും ഹരിയാനയിലെ വോട്ടർമാർക്കിടയിൽ ഇന്ത്യ സഖ്യത്തിന് വേരോട്ടമുണ്ടാക്കിയിരുന്നു. ആം ആദ്മി പാർട്ടിയുമായി സഖ്യമുണ്ടാക്കിയാൽ പാർട്ടിക്ക് പ്രത്യേക നേട്ടമൊന്നും ലഭിക്കില്ലെന്ന വാദമാണ് സംസ്ഥാന കോൺഗ്രസ് നേതാക്കൾ ഹൈക്കമാൻഡ് നേതൃത്വത്തെ ധരിപ്പിച്ചിരുന്നത്. കോൺഗ്രസിന്റെ തണലിൽ എ എ പി വളരുമെന്ന മുന്നറിയിപ്പും അവർ നൽകി. പത്തു വർഷമായി അധികാരത്തിലിരിക്കുന്ന ബി ജെ പി എക്സിറ്റ് പോളുകളുടെ പ്രവചനങ്ങളെ കാറ്റിൽ പറത്തിയാണ് മിന്നും വിജയം നേടിയത്. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനേറ്റ കനത്ത പരാജയത്തിനു പിന്നാലെ ആം ആദ്മി പാർട്ടിക്കെതിരെ രൂക്ഷ വിമർശനവുമായി ആം ആദ്മി പാർട്ടി വിമത നേതാവ് സ്വാതി മലിവാൾ രംഗത്ത്. ആം ആദ്മി പാർട്ടി ഇന്ത്യ സഖ്യത്തെ വഞ്ചിക്കുകയും ഹരിയാനയിൽ വോട്ടുകൾ ഭിന്നിപ്പിച്ച് കോൺഗ്രസിന്റെ വിജയത്തെ ഇല്ലാതാക്കിയെന്നും സ്വാതി മാലിവാൾ. ചുരുക്കത്തിൽ കോൺഗ്രസിന് ആത്മവിശ്വാസം കുറഞ്ഞിരുന്നുവെങ്കിൽ ഈ തിരിച്ചടി നേരിടില്ലായിരുന്നു. ഹരിയാനയിൽ ഒക്ടോബർ അഞ്ചിന് ഒറ്റഘട്ടമായി നടന്ന വോട്ടെടുപ്പിൽ അറുപത്തിയൊന്ന് ശതമാനം പോളിംഗാണ് രേഖപ്പെടുത്തിയത്.